നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകത്തിന്റെ ഓർമ്മകൾ ഭീതിയോടെയാണ് ഇന്നും ഓരോരുത്തരുടെ മനസ്സിലും തിങ്ങി നിൽക്കുന്നത്. ഈ പുണ്യമാസത്തിൽ കേൾക്കേണ്ടി വന്ന വളരെ ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകമായി ഇത് മാറിയിരിക്കുന്നു. അതിന്റെ തിക്ത അനുഭവങ്ങൾ ഇപ്പോഴും ഓരോ വ്യക്തിയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അഫാന്റെ പിതാവ് റഹീം ഇതിന് ഒരു നേർക്കാഴ്ചയാണ്. വിദേശത്ത് വളരെയധികം യാതനകൾ അനുഭവിച്ചുകൊണ്ട് ബിസിനസ്സൊക്കെ നടത്തി ജോലിയൊക്കെ ചെയ്ത് കുടുംബത്തെ പച്ച പിടിപ്പിക്കുന്നതിനായി കഠിന യാതനകൾ അനുഭവിച്ചപ്പോഴും അഫാനും ഉമ്മയുമൊക്കെ കുത്തഴിഞ്ഞ ജീവിത രീതികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരായിരുന്നു. ഇതൊന്നും അറിയാതെ റഹീം തന്നാൽ കഴിയുന്നതുപോലെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശ്രമിച്ചു പോന്നിരുന്നു. ഇതിനിടയിലാണ് സാമ്പത്തിക ബാധ്യതകൾ മൂലം, കടഭാരം മൂലം, മറ്റ് എന്തെല്ലാമൊക്കെയോ കാരണങ്ങളാൽ അഫാൻ സ്വന്തം ഉമ്മയെയും അനുജനെയും വല്യുമ്മയെയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയുമൊക്കെ കൊലപ്പെടുത്തി അതിദാരുണമായി സ്വന്തം ജീവന് തുല്യം സ്നേഹിച്ച കൂട്ടുകാരിയെയും അതിദാരുണമായി കൊലപ്പെടുത്തിയത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചും നെറ്റിയിൽ അതിക്രൂരമായി മർദ്ദിച്ചുമൊക്കെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ഒരു കുടുംബത്തെ ഒന്നടങ്കം വകവരുത്തി. ഇതിൽ ഉമ്മ മാത്രം ജീവനോടെ അവശേഷിച്ചു. ഉമ്മയുടെയും മകന്റെയും സാമ്പത്തിക ഇടപാടുകളൊക്കെ പിന്നീടാണ് ചർച്ചാ വിഷയമായത്. മകന്റെ രാത്രികാലങ്ങളിലെ യാത്ര എവിടേക്കാണെന്നറിയാതെ ഇന്നും അവശേഷിക്കുകയാണ്. തെളിവെടുപ്പുകൾ ഊർജ്ജസ്വലമായി മുന്നേറുന്നുണ്ടെങ്കിലും വ്യക്തമായ ധാരണകൾ ഇന്നും ഈ വിഷയത്തിൽ കൈവന്നിട്ടില്ല. അഫാന്റെ പിതാവ് കടങ്ങളുടെ ആഴമറിയാതെ നിസ്സഹായനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പല ബാങ്കുകളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നുമൊക്കെ കടം വാങ്ങിക്കൂട്ടി ജീവിതം വളരെ ആഡംബരപൂർണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അഫാന്റെ ഈ കൊലപാതകത്തിന് വളരെ ദയനീയമായ ഒരു ചിത്രമായിട്ടാണ് അഫാന്റെ പിതാവിനെ നമ്മൾ ഓരോരുത്തരും കാണുന്നത്. അഫാന്റെ പിതാവ് വിദേശത്ത് നിന്നും നാട്ടിലെത്തി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുകയാണ്. എവിടേക്ക് പോകണമെന്നറിയാതെ നിസ്സഹായനായി നിൽക്കുകയാണ്.
അഫാന്റെ മാതാവ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആകുകയാണ്. ഡിസ്ചാർജായി എവിടേക്ക് പോകണമെന്നറിയാതെ നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇത്രയും കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയതിന്റെ പേരിൽ പിതാവ് റഹീമിന്റെ വീട്ടുകാർ ഇവരെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് മാനുഷികമായി ചിന്തിച്ചാലും അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല. മാതാവ് ഷെമിയുടെ ഭവനം വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് തിരിച്ച് കയറി ചെല്ലാനോ അവിടെ ജീവിക്കുന്നതിനോ ഉള്ള സാഹചര്യമില്ല. സഹോദരങ്ങൾക്കും അതിനുള്ള കഴിവുകൾ ഇല്ലാത്തവരാണ്. എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമെന്നറിയാതെ, എവിടേക്ക് പോകുമെന്നറിയാതെ ഈ സ്ഥിതിയിൽ ഏറ്റവും നിസ്സഹായനായൊരു വ്യക്തിയായി നിലകൊള്ളുന്നത് അഫാന്റെ പിതാവ് റഹീമാണ്. ഇദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു പെടയ്ക്കുകയാണ്. ജീവിതം ഇത്രത്തോളം നിസ്സഹായമായി പോകുന്നത് ചില വ്യക്തികൾക്ക് മുൻപിൽ കാണാൻ ശക്തിയില്ലാത്തതുപോലെയായി മാറുകയാണ് നമ്മൾ. മനുഷ്യർ ഇത്ര പാവങ്ങളായാൽ എങ്ങനെയാണ്? വീടുകളിൽ നടക്കുന്ന ഓരോ സാമ്പത്തിക ഇടപാടുകളും ഗൃഹനാഥൻ അറിയേണ്ടതല്ലേ? പിതാവിനോട് അറിയിക്കാതെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. പല ബാങ്കുകളിൽ നിന്ന് പണം എടുത്തിരുന്നു. പലർക്കും തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ ഇവരുടെ വിളികൾ കൂടിക്കൂടി വന്നു. ഇതൊന്നും താങ്ങാൻ ആകാതെയാണ് അഫാൻ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് വേണം കരുതാൻ. ഇനിയും ഇതിനു പിന്നിൽ, ഈ അതിക്രൂരമായ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇനിയും എന്തൊക്കെ കഥകളുണ്ടാകാം എന്ന് അഫാന് മാത്രമേ അറിയാൻ കഴിയൂ. ജീവന് തുല്യം സ്നേഹിക്കുന്നവരെ, കുടുംബക്കാരെ ഇങ്ങനെ വേട്ടയാടാൻ, അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്താൻ ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു? ഇവിടെ നിസ്സഹായതയുടെ ഒരു പര്യായമായി റഹീം, അഫാന്റെ പിതാവ് റഹീം നിൽക്കുകയാണ്. ആര് ഇവരെ സഹായിക്കാൻ തയ്യാറാകും? ആർക്കും കയറിക്കിടക്കാൻ ഒരിടം കൊടുക്കാൻ റഹീമിനും ഷെമിക്കും സാധിക്കുകയില്ലേ? ഇവരെ തെരുവിലേക്ക് തള്ളിവിടാൻ തക്ക കരുണ വറ്റിയ ഹൃദയങ്ങളാണോ ഇന്നത്തെ സമൂഹത്തിലുള്ളത്? ഇവർക്ക് കയറിക്കിടക്കാൻ ഒരു ഇടം കണ്ടെത്തേണ്ടത് അത്യാവശ്യമല്ലേ? ക്രൂരമായ കൊലപാതകങ്ങൾ നടന്ന വീട്ടിലേക്ക് കയറി ചെല്ലാൻ അവരുടെ മാനസികാവസ്ഥ സമ്മതിക്കുകയില്ല. എവിടെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ ഒരു വീടുണ്ടെങ്കിൽ ഒരു അഭയമായി മാറുമായിരുന്നു അവർക്ക്.
ഈ പിതാവിനെ പോലെ നിസ്സഹായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തള്ളുന്നതിന് ഇന്നത്തെ യുവതലമുറ, അഫാനെ പോലുള്ള മക്കൾ ഇതൊക്കെ കണ്ടുപഠിക്കണം. ക്രൂരതകൾ മറക്കണം. മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമപ്പെടാതെ സാമ്പത്തികമായുള്ള സ്ഥിരത കൈവരിക്കുന്നതിന് ശ്രമിക്കണം. സാമ്പത്തികമായുള്ള അച്ചടക്കം ഓരോ കുട്ടിയും ചെറുപ്പം മുതൽ തന്നെ പഠിക്കേണ്ടതാണ്. സാമ്പത്തികമായി മുൻപോട്ട് പോകുന്തോറും കടങ്ങൾ വരുത്തി വയ്ക്കാതെ ജീവിത വരവിനനുസരിച്ചുള്ള ചെലവുകൾ പൂർത്തിയാക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ ചെറുപ്പം മുതൽ തന്നെ ശീലിപ്പിക്കണം. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇന്നത്തെ കേരളത്തിന്റെ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളിലും കണ്ടുവരുന്നത്. കുടുംബ വഴക്കുകൾ, കുടുംബത്തിലെ അരാജകത്വമൊക്കെ ഇതിന് കാരണമായി മാറുന്നു. കുട്ടികളുടെയൊക്കെ ഭാവി നശിക്കുന്നതിനും ഇത് കാരണമായി മാറുന്നു. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന എടുത്തുചാട്ടങ്ങൾ, തീരുമാനങ്ങൾ ഒക്കെ ഇത്തരത്തിൽ കുട്ടികളെ വളരെയധികം മോശമായ ചിന്താഗതിയിലേക്ക് മാറ്റിമറിക്കുന്നു. ആശുപത്രിയിൽ നിന്നും എങ്ങോട്ട് പോകണമെന്നറിയാതെ വളരെയധികം ദയനീയ സ്ഥിതിയിൽ അഫാന്റെ പിതാവ് റഹീം നിൽക്കുകയാണ്. ആരും ഇവരെ ഒന്ന് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവരെ ഒരു നേരമൊന്ന് കയറ്റിക്കിടത്താൻ ആർക്കും മനസ്സ് വരുന്നില്ല. എങ്ങോട്ടാണ് ഇനി റഹീം പോകുക? സ്വന്തമായി ഉണ്ടായിരുന്ന കിടപ്പാടത്തിലേക്ക് പോകാൻ സാധിക്കുകയില്ല. ആരെങ്കിലും സഹായിക്കാൻ സന്നദ്ധരായി ഈ പുണ്യമാസത്തിൽ മുൻപോട്ട് വന്നാൽ അത് ജീവിതത്തിനും ഓരോ മനുഷ്യർക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു, റഹീമിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമായിരിക്കും, ആശ്വാസകരമായിരിക്കും. അതിന് ഏതെങ്കിലും മനസാക്ഷിയുള്ള മനുഷ്യർ തയ്യാറാവും എന്ന് വേണം കരുതാൻ.